കേരളത്തിന്റെ ഭാവി വികസന പ്രവർത്തനങ്ങൾ സുസ്ഥിരമായി നടന്നെങ്കിൽ മാത്രമാണ് വരും തലമുറയ്ക്ക് ഈ ഭൂമിയെ നമുക്ക് സുരക്ഷിതമായി കൈമാറാൻ പറ്റുകയുള്ളൂ എന്ന് സാദിഖലി തങ്ങൾ. മണ്ണും ജലവും ജൈവവൈവിധ്യവും സംരക്ഷിച്ചു നടത്തുന്ന പദ്ധതികൾക്ക് മാത്രമാണ് സുസ്ഥിര വികസന പ്രവർത്തനങ്ങളെ സാധ്യമാക്കാൻ കഴിയുകയുള്ളൂ എന്നും തങ്ങൾ പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ ലീഗ് ഫോർ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ സംസ്ഥാന കമ്മിറ്റി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, നഗരസഭാ ചെയർമാൻമാർ എന്നിവർക്ക് വേണ്ടി സംഘടിപ്പിച്ച ഹരിതപഥം ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. നമ്മളൊരു പ്രദേശത്തിന്റെ ഭരണത്തിലേക്ക് വന്നവരാണ്. ആ ഭരണം ഭാവി സുസ്ഥിരമാക്കാനും കൂടി പ്രതിജ്ഞാബദ്ധമാവണമെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു.
ഇന്ന് പരസ്പരം ആശയങ്ങൾ കൈമാറാനുള്ള ദിവസം കൂടിയാണെന്നാണ് അവർ പറയുന്നത്. അതായത് നമ്മുടെ നോളജ്, ട്രഡീഷണൽ നോളജ് ഓഫ്, അതുപോലെ തന്നെ സെലിബ്രേറ്റിംഗ് കൾച്ചറൽ ഹെറിറ്റേജ്, ഇതാണ് ഇപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒന്ന്. അത് ഈ തണ്ണീർത്തടങ്ങൾ, നമ്മുടെ വെറ്റ്ലാൻഡ്സ് നമ്മുടെ ട്രഡീഷണൽ നോളജുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ കൾച്ചറൽ ഹെറിറ്റേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMS സലാം മുഖ്യപ്രഭാഷണം നടത്തിയ പരിപാടിയിൽ LEP സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് KNA Khader അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സലീം കുരുവമ്പലം സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ മൂന്ന് വിവിധ വിഭാഗങ്ങളിലായി പരിസ്ഥിതി സൗഹൃദ വികസന പദ്ധതികളെക്കുറിച്ചുള്ള ക്ലാസുകൾക്ക് ഡോക്ടർ ഷീല AM, Jyothish Chandran G, Anilkumar R എന്നിവർ നേതൃത്വം നൽകി. LEP ഭാരവാഹികളായ AM Abubakar, Abdul Jabbar MT, doctor Abida Farooqui, doctor Abdussalam AK, TK Abdul Gafoor, V Hussain, League for Mental Protection ജില്ലാ president advocate Haneefa Perincheri, general convener KN Shanavas, MP Muhammad എന്നിവർ പ്രസംഗിച്ചു. E channel news, Malappuram.
അമ്മേടെ യൂണിവേഴ്സിറ്റിന്ന് അഡ്മിറ്റ് കാർഡ് വന്നുട്ടോ.
ആഹാ, അത് നന്നായല്ലോ. അപ്പോ ഈ വിസയും ടിക്കറ്റൊക്കെ വേഗം ശരിയാക്കേണ്ടി വരില്ലേ കണ്ണാ?
വേണം.
കാശ് എത്ര വേണ്ടി വരുടാ?
ഒരു 4-5 ലക്ഷം എന്തായാലും വേണ്ടി വരും.
എത്ര ദിവസം കിട്ടും നമുക്ക്?
20-25 ദിവസം. അമ്മ, ഞാനെന്താ മറുപടി അയക്കണ്ടേ?
നീ ഓക്കെ പറഞ്ഞു.
ആ.
KSFE, ഈ നാടിന്റെ ധൈര്യം.